Pathanamthitta Konni medical കോളേജിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട രോഗിക്ക് ആംബുലൻസ് ലഭ്യമാക്കിയില്ലെന്ന് പരാതി. ട്രൈബൽ വിഭാഗമാണ് ആംബുലൻസ് സജ്ജമാക്കേണ്ടത്. Pathanamthitta ളാഹ മഞ്ഞത്തോട് നിവാസി എൺപത് വയസ്സുള്ള രവീന്ദ്രനാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഓട്ടോറിക്ഷ വിളിച്ചാണ് വീട്ടിൽ പോയതെന്നും രവീന്ദ്രന്റെ കുടുംബം പറഞ്ഞു. എന്നാൽ രോഗിക്ക് വീട്ടിലേക്ക് മടങ്ങേണ്ട ദിനം ആംബുലൻസ് ഡ്രൈവർ അവധിയായിരുന്നുവെന്നാണ് ട്രൈബൽ വിഭാഗത്തിന്റെ വിശദീകരണം.
ഇപ്പോഴത്തേന് അവർ ആംബുലൻസ് ശരിയാക്കിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ പേര് വെട്ടി ഇവിടെ നിർത്തിയേക്കാണ്. അവർ വണ്ടിയില്ല വണ്ടിയില്ല എന്ന് പറഞ്ഞ് നേരം വെളുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വണ്ടി വിളിച്ച് തരാമെന്ന് പറഞ്ഞ് നേരം വെളുത്ത് ഇത്രയും സമയം വരെ നമ്മളിരുന്ന് ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസ പോലും ഇല്ല ഒരു ചായ വെള്ളം കുടിക്കാൻ. ഇത്രയും നേരം ഞങ്ങൾ നോക്കി ഇരുന്നിട്ട് നമ്മൾ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആംബുലൻസിൻ്റെ ഡ്രൈവർ അവിടെ ഇല്ല. ഞങ്ങളിരുന്ന് വിഷമിച്ച്. എന്നിട്ട് ഞാൻ ചെന്ന് അവളോട് ചോദിച്ച്, പ്രൊമോട്ടറെ ചെന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നെങ്കിലും ഒരു വണ്ടി വിളിച്ച് ഞങ്ങൾ നാട് പറ്റിക്കോട്ടാന്ന്. അപ്പോഴവൾ പറഞ്ഞു, ആ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ വണ്ടി വിളിച്ച് പോയിക്കോളി എന്ന് പറഞ്ഞു. ചാലർ വരുന്ന കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ വണ്ടി ഇറക്കി. ആ പിന്നെ എന്തിനാ അപ്പോഴും നമ്മൾ വണ്ടിയും വിളിച്ച്. അപ്പം നമ്മളെ നാട്ടിലെ വണ്ടി വിളിച്ച് നമ്മൾ കളിപ്പിച്ച് വിട്ടാൽ നമുക്ക് നാളെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് ആരും കാണില്ല.
പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, അവർക്ക് വാഹനം ഏർപ്പാടാക്കി കൊടുത്തില്ല എന്നത് മാത്രമല്ല, ഇപ്പോൾ വാഹനം എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, ആംബുലൻസ് തന്നെ എത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഭക്ഷണം പോലും കഴിക്കാൻ പണം ഉണ്ടായിരുന്നില്ല എന്നുള്ള ദുരിതാവസ്ഥയാണ് അവർ പങ്കുവെക്കുന്നത്.
വിനീത, ഈ മാസം ഇരുപത്തിയേഴിനാണ് ളാഹ മഞ്ഞത്തോട് നിവാസി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട എൺപത് വയസ്സുള്ള രവീന്ദ്രൻ konni മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയത്. കടുത്ത ശ്വാസമുട്ടലിനെ തുടർന്നാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടി എത്തിയത്. ഇരുപത്തിയൊൻപതാം തീയതി അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിലേക്ക് മടങ്ങണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് ട്രൈബൽ വിഭാഗം പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ konni മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം വീട്ടിലേക്ക് പോകാൻ ആംബുലൻസ് ലഭ്യമായില്ല എന്നാണ് ഈ കുടുംബത്തിന്റെ പരാതി. ട്രൈബൽ എക്സ് എക്സ്റ്റൻഷൻ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഇവർക്കുണ്ട്. അതായത് നിർധന കുടുംബമാണ്, അതുമാത്രവുമല്ല പട്ടികവർഗത്ത് വിഭാഗത്തിൽപ്പെട്ട കുടുംബം കൂടിയാണ്. അതുകൊണ്ട് ഇവർക്ക് ചികിത്സയ്ക്ക് പോകുന്നതിനും വീട്ടിലേക്ക് മടങ്ങുന്നതിനുമൊക്കെ സൗജന്യമായി ആംബുലൻസ് സേവനം ലഭ്യമാക്കണമെന്ന ഒരു നിർദ്ദേശം കൂടി ട്രൈബൽ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ട്.
ശരി
നമ്മൾ ഈ ഒരു വിഷയം ട്രൈബൽ വിഭാഗവുമായി സംസാരിച്ചിരുന്നു. അവർ നൽകുന്ന വിശദീകരണം, അന്ന് ആംബുലൻസ് ഡ്രൈവർ അവധിയായിരുന്നു, അടുത്ത ദിനം തന്നെ ആംബുലൻസ് ഏർപ്പാടാക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവർ ആംബുലൻസിൽ പോകാൻ തയ്യാറായത് തയ്യാറാകാതെ വീടിനടുത്തുള്ള ഒരു ഓട്ടോറിക്ഷ വിളിച്ച് മടങ്ങിപ്പോയി. ഏതായാലും ഓട്ടോറിക്ഷയുടെ ആ കൂലി ട്രൈബൽ വിഭാഗം കൊടുക്കും എന്നാണ് ട്രൈബൽ വിഭാഗം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനീത.
ശരി പക്ഷെ അവർ കാത്തിരിക്കുകയായിരുന്നു. ആംബുലൻസ് നൽകാമെന്ന് പറഞ്ഞ് അവരെ ദീർഘനേരം പിടിച്ചിരുത്തിയത് എന്താണ്? ഏതാണ്ട് ഒരു ദിവസത്തോളം വൈകിയാണ് അവർക്ക് ആംബുലൻസ് ലഭിക്കില്ല എന്ന് മനസ്സിലായതോടെ അവർ ഓട്ടോറിക്ഷ വിളിച്ചു പോകാൻ നിർബന്ധിതരായത്. അതാണ്.